ഇന്ന് നമുക്ക് വഴുതനങ്ങയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് അറിയാം. നിരവധി പോഷക ഗുണങ്ങൾ അടങ്ങിയ ഒരു പച്ചക്കറിയാണ് വഴുതനങ്ങ. ഇതിൽ പൊട്ടാസ്യം, സോഡിയം, കാൽസ്യം, സിങ്ക്, ഇരുമ്പ്, magnesium, phosphorus, folate, vitamin B six, vitamin C, fibre, anti ഓക്സിഡൻറ്റുകൾ തുടങ്ങിയവ അടങ്ങിയിരിക്കുന്നു. ഫൈബർ ധാരാളം അടങ്ങിയ വഴുതനങ്ങ കഴിക്കുന്നത് ദഹനം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. വഴുതനങ്ങ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. പൊട്ടാസ്യം, വിറ്റാമിൻ ബി സിക്സ് തുടങ്ങിയവ അടങ്ങിയ വഴുതനങ്ങ ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാൻ സഹായിക്കും. വഴുതനങ്ങയിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഹൃദയധമനികളെ ആരോഗ്യമുള്ളതാക്കാൻ സഹായിക്കുന്നു. കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും വഴുതനങ്ങ ഡയറ്റിൽ ഉൾപ്പെടുത്താം. വഴുതനങ്ങയിൽ അടങ്ങിയിരിക്കുന്ന ക്ലോറോജനിക് ആസിഡ് മികച്ച ആൻറ്റി ഓക്സിഡൻറ്റ് ഏജന്റായി പ്രവർത്തിച്ച് കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. കാർബോഹൈഡ്രേറ്റ് കുറവും നാരുകൾ കൂടുതലും ഉള്ളതിനാൽ ഇവ പ്രമേഹ രോഗികൾക്കും കഴിക്കാം. ഇവ ഭക്ഷണത്തിൽ നിന്ന് ഗ്ലൂക്കോസിൻ്റെ ആഗിരണം നിയന്ത്രിക്കുക വഴി രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഫീനോളിക് സംയുക്തങ്ങൾ കാൽസ്യവും അടങ്ങിയ വഴുതനങ്ങ എല്ലുകളുടെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. ഇരുമ്പിൻ്റെ അംശം ധാരാളം അടങ്ങിയ വഴുതനങ്ങ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് വിളർച്ച തടയാൻ സഹായിക്കും. ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളം അടങ്ങിയ വഴുതനങ്ങ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ക്യാൻസർ സാധ്യത കുറയ്ക്കാൻ സഹായിക്കും. തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളെ സ്വാധീനിക്കുന്ന ഭക്ഷണങ്ങളിലൊന്നാണ് വഴുതനങ്ങ. വഴുതനങ്ങയിൽ അടങ്ങിയിരിക്കുന്ന ഫൈറ്റോ ന്യൂട്രിയൻസ് ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നു. തലച്ചോറിൻ്റെ പ്രവർത്തനത്തിനെ ത്വരിതപ്പെടുത്താനും ഇത് സഹായിക്കുന്നു. നിങ്ങൾ വണ്ണം കുറയ്ക്കുന്നതിലൂടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നവരാണെങ്കിൽ വഴുതനങ്ങ ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്ന ഒരു ഭക്ഷണമാണ്. വഴുതനങ്ങ കലോറി കുറവാണെങ്കിലും ഫൈബറിനാൽ സമ്പന്നമാണെന്നതുമാണ് വഴുതനങ്ങയുടെ ഗുണങ്ങൾ.
ഈ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ്, ഷെയറിങ്, ലൈക്ക്, കമൻറ്റ് ഒക്കെ രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വിഷയവുമായി എത്തിച്ചേരുമ്പോഴേക്കും വിടപറ്റിക്കൊള്ളേൻ. നന്ദി.